യെസ് ഡോക്ടർ, നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പറയും ഭിന്നശേഷിക്കാരെ കൂടെ നമ്മൾ പൊതു സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, അവരുടെ ഉന്നമനം സാധ്യമാക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതിന് പല പദ്ധതികളൊക്കെ മുന്നിലുണ്ട്, പക്ഷേ അതിനൊക്കെ പരിമിതികളുണ്ട് എന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്, നമ്മുടെ ചുറ്റുപാടിനെ ഒക്കെ ഭിന്നശേഷി സൗഹൃദമാക്കാൻ എന്തൊക്കെ ആശയങ്ങളാണ് ഈ ഫെസ്റ്റിവലിനൊടുവിൽ ഉരുത്തിരിഞ്ഞു വന്നത്?
സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, ഈ കാലം അത്രയും ഞാനടക്കമുള്ള ആളുകൾ ഇതൊരു ചാരിറ്റി പണിയായിട്ടാണ് ഈ മേഖലയിലുള്ള മനുഷ്യരുടെ പ്രയാസങ്ങളെ കണ്ടത്. ഏതെങ്കിലും അർത്ഥത്തിൽ സിമ്പതി കൊടുത്ത് ചാരിറ്റബിൾ ആക്ഷനിലേക്ക്, ഞാനടക്കമുള്ളത് ചാരിറ്റബിൾ ട്രസ്റ്റാണല്ലോ നടത്തുന്നത്, അല്ലെങ്കിൽ കുറച്ച് പെൻഷനൊക്കെ നൽകിയാൽ തീരുന്നതാണ് ഇവരുടെ വിഷയം എന്നായിരുന്നു ഈ കാലം വരേക്കും വിചാരിച്ചിരുന്നത്. അതല്ല ഇവരനുഭവിക്കുന്ന യഥാർത്ഥത്തിലുള്ള വിഷയം. ഇത് പുറം ലോകത്താണെങ്കിൽ അവരെ ഉൾക്കൊള്ളാനുള്ള ഒരു സമൂഹം അവിടെ ആ അർത്ഥത്തിലുണ്ട്. പക്ഷെ അവർക്ക് പരിമിതികളില്ല, അവരുടെ പോപ്പുലേഷൻ ചെറുതാണ്. നമ്മുടേത് ഇന്ത്യയിൽ 2 കോടി 37 ലക്ഷമാണ്, കേരളത്തിലത് 10 ലക്ഷമാണ്. ഗവൺമെൻറ്റിന് മാത്രം തീർക്കാൻ കഴിയുന്ന ഒരു വിഷയമേ അല്ല. പൊതുസമൂഹം ഇവരെ ഉൾക്കൊള്ളാൻ അവരുടെ പൊതു ഇടങ്ങൾ, സ്വാഭാവികമായിട്ടും വീൽ ചെയറിൽ സഞ്ചരിച്ച ആളുകൾക്ക് ആ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് വീൽ ചെയർ കൊടുത്തു, ഒരു 10 അടി അവർ മുന്നോട്ടേക്ക് വെക്കുമ്പോഴേക്കും അവർ എഴുന്നേറ്റു. കാരണം കഴിയില്ല നമ്മുടെ നാട്ടിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മനുഷ്യരനുഭവിക്കുന്ന ഇത് പൊതു ഇടങ്ങളിലുണ്ട്, സർക്കാർ സംവിധാനങ്ങളിലുണ്ട്, മറ്റെല്ലാ അർത്ഥത്തിലും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനൊക്കെ നമ്മൾ വല്ലാതെ വർത്തമാനം പറയും. ഈ മക്കൾ ആ സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് പാരൻസ് ഈ കുട്ടിയുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ആ സ്കൂളിൽ തന്നെ പ്രയാസങ്ങൾ ഉണ്ടാക്കി. ഇങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും ഇവരേതെങ്കിലും ഒരു സ്ഥലത്ത്, ഒരു പൊതു സ്ഥലത്ത് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റാളുകൾ പറയുന്നൊരു വർത്തമാനമുണ്ട്, എന്തിനെ ഇവരെയും കൊണ്ടുവന്നത്, ഇവരെ വീട്ടിൽ വെച്ച് വന്നാൽ പോരെ എന്നൊക്കെ പറയുന്ന ആ സമീപനം മുഴുവൻ മാറ്റേണ്ടതുണ്ട്. സമൂഹത്തിൻ്റെ മുഴുവൻ ആ അർത്ഥത്തിലുള്ള സമീപനം അതൊരു കാരുണ്യത്തിൽ അധിഷ്ഠിതമായ, സഹതാപത്തിൽ അധിഷ്ഠിതമായ ഒരു സംഗതിയല്ല, മറിച്ച് ഇവരുടെ റൈറ്റാണ് എന്ന്, ഇവരുടെ അവകാശമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമല്ല, അവർക്ക് കൂടി ഉൾക്കൊള്ളേണ്ടതാണ് ലോകമെന്ന് പറയുന്ന ഈ ഒരു സംഗതിക്കനുസരിച്ച്. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പ്രമേയങ്ങൾ, വ്യത്യസ്ത പ്രമേയങ്ങൾ ഉണ്ടാക്കിയത്. ഇവർ ഭിന്നശേഷിക്കാരല്ല, ഇവർ ഡിസേബിൾഡാണ്, ഇവരുടെ ഡാറ്റാ ബാങ്ക് കൃത്യമായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്, വളരെ ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ ഉണ്ടാവേണ്ടതുണ്ട്. പഞ്ചായത്ത് തലം മുതൽ സർക്കാർ തലം വരെ ഇവരുടെ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്ന, നേരത്തെ തന്നെ കണ്ടുപിടിക്കാനുള്ള വകുപ്പുകൾ ഉണ്ടാവേണ്ടതുണ്ട്, ജനറ്റിക് സ്ക്രീനിങ് നടത്തേണ്ടതുണ്ട്. നേരത്തെ കണ്ടുപിടിക്കുന്ന മക്കൾക്ക്, പ്രത്യേകിച്ച് റെയർ ഡിസീസൊക്കെ നേരത്തെ കണ്ടുപിടിക്കുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് കൊടുക്കാനും ഒപ്പം സമൂഹം ഇവരെയും കൂടി ഉൾക്കൊള്ളാനുള്ള തരത്തിലേക്ക്.
എനിക്ക് തോന്നുന്നു, ഞാൻ ഒന്ന് ഇടപെടുകയാണ് ഡോക്ടർ, നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവിടെയൊക്കെ അവിടെയുള്ള കെട്ടിടങ്ങൾ, പൊതു ഇടങ്ങളൊക്കെ ഒരുക്കുമ്പോൾ ഇതുപോലെയുള്ള ആളുകളെ കൂടി ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് കൂടി ചെന്നെത്താൻ കഴിയുന്ന തരത്തിലേക്കാണ് ആ നിർമ്മാണങ്ങൾ പോലും നടക്കാറുള്ളത്. നമ്മളിപ്പോഴും അങ്ങനെ ഒരു രീതിയിലേക്ക്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടില്ല എന്നതല്ലേ വസ്തുത?
കറക്റ്റാണ്. അത് സ്വാഭാവികമായിട്ട് അതിന് അതിൻ്റേതായ ഒരു സമയം ഉണ്ടാവുമല്ലോ. ആ സമയം വരാനായിരുന്നു ഇത്ര കാലം കാത്തു നിന്നത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് കഴിഞ്ഞ KDF ഈ ഞായറാഴ്ച കഴിഞ്ഞെങ്കിലും കഴിഞ്ഞ 3-4 ദിവസങ്ങൾ കൊണ്ട് ഇത്തരം സോഷ്യൽ മീഡിയാസ് മുഴുവൻ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെയൊക്കെ ചർച്ചയുടെ ഒരു സംഘം സ്വാഭാവികമായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പൊതുസമൂഹമാണല്ലോ സർക്കാർ എന്ന് പറയുന്നത്, പൊതുസമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്. ആ ആളുകൾ പുതുതായി വന്നിട്ടുള്ള ഈ പുതിയ ഭരണസമിതിയൊക്കെ അതിൻ്റെ ഗ്രാമസഭകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ സമയത്താണ് KDF യാഥാർത്ഥ്യമായത്. അതിനനുസരിച്ച് കോഴിക്കോടിൻ്റെ തന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അതിനെ ഒരു ടേക്ക് ഓവർ ചെയ്യുന്നു. അതിൻ്റെ ഇന്ന് നാളെയൊക്കെ നടക്കുന്ന DPC മീറ്റിങ്ങിലൊക്കെ ഇത് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടുന്നു. സ്വാഭാവികമായിട്ടും ആ ചാൻസ് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവരുടെ DPC മീറ്റിങ്ങിലൊക്കെ പ്രസൻറ്റ് ചെയ്യുകയാണ്, ഏതൊക്കെ തലത്തിലേക്ക് ഏതൊക്കെ തരത്തിലേക്കാണ് ഇവരുടെ നിർമ്മിതികളും ബാക്കിയുള്ള സംഗതികളൊക്കെ കൊണ്ടുപോവേണ്ടത് എന്ന്. അത് വരുന്നതോടുകൂടി ഒരു സംശയം വേണ്ട, ഇപ്പോൾ സ്വാഭാവികമായിട്ടും KDFൻ്റെ രണ്ടാം ഭാഗം വരും, KDFൻ്റെ മൂന്നാം ഭാഗം വരും. പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതായിരിക്കും, ആരെയും കുറ്റപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ് സ്വീകരിച്ച് സ്വാഭാവികമായിട്ടും സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടൊക്കെ കഴിയുന്ന മുറക്ക് ഒരു സംശയം വേണ്ട, കേരളത്തിൽ മാറ്റം വരും. കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് മാറ്റം വരിക?
യെസ്, അപ്പോൾ ഇപ്പോൾ വലിയൊരു ഹോട്ട് ടോപ്പിക് കൂടി ഉണ്ട്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇങ്ങനെ പല പല ചർച്ചകളിലൂടെ കടന്നു പോകുന്നു. ഇന്നിപ്പോൾ അതൊരു പ്രത്യേക പ്രസ്താവന നിയമസഭയിൽ സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്നു എന്നറിയുന്നു. അതിലിപ്പോൾ NSS management അനുകൂലമായൊരു വിധിയുണ്ട്. ആ വിധി എല്ലാവർക്കും അനുകൂലമാക്കണമെന്ന ആവശ്യമാണ് മറ്റു മാനേജ്മെന്റുകളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഇങ്ങനെ വൈകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ അതിന് ചില വിശദീകരണങ്ങളൊക്കെ നൽകുന്നുണ്ടെങ്കിലും അത് എത്ര കണ്ട് തൃപ്തികരമാണ്? എന്തുകൊണ്ടാണ് നമുക്ക് വേഗത്തിൽ ഇത് നടപ്പാക്കാൻ, ഈ ഭിന്നശേഷി സംവരണം എയ്ഡഡ് മേഖലയിലും മറ്റു മേഖലയിലൊക്കെ നടപ്പാക്കാൻ കഴിയാത്തത്?
സ്വാഭാവികമായിട്ടും അവരൊരു അങ്ങനെ ഒരു സംഘടിത വിഭാഗമല്ല ഭിന്നശേഷിക്കാർ. അവരവരുടെ പ്രയാസങ്ങളും അവരുടെ സങ്കടങ്ങളും പറഞ്ഞ് വീട്ടിനുള്ളിൽ തന്നെ സിവിയർ ആയിട്ടുള്ള ആളുകളൊക്കെ വീട്ടിനുള്ളിൽ തന്നെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ കുറേയേറെ സംഘടനകളുണ്ട്, അവരതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. പക്ഷെ എന്നിരുന്നാലും എന്ത് തന്നെയായാലും എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഗവൺമെൻറ്റുകൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഈവൻ ആ സംവരണത്തിൽ പോലും ഭിന്നശേഷി വിഭാഗത്തിൻ്റെ ചെറിയ പെർസെൻറ്റേജിന് മാത്രമാണ് അവരുദ്ദേശിക്കുന്ന തലത്തിലേക്ക് ഉദ്യോഗത്തിലേക്ക് എത്തുന്നത്. അത് ചെറിയ ബുദ്ധിമുട്ടുകളുള്ള, കാരണം ബുദ്ധിമുട്ട് എന്നുള്ളത് പറയാൻ തന്നെ കഴിയാത്ത ചില ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് ആ തലത്തിലേക്കൊക്കെ എത്തുന്നത്. അതുകൂടി മാറേണ്ടതുണ്ട്. കുറേ കൂടി താഴേക്കുള്ള നല്ല പ്രയാസം അനുഭവിക്കുന്ന ആ മനുഷ്യരിലേക്ക് കൂടി ഇതെത്തേണ്ടതുണ്ട്. അതിനൊക്കെ വേണ്ടത് അത്തരം ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വം അത് കേരളത്തിലേക്ക് ഉണ്ട് എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാലോ. കുറച്ച് സമയം വേണ്ടിവരും എന്നുള്ളത് മാത്രമാണ്.
അവസാനിപ്പിക്കാൻ തോന്നുന്നു, നമുക്ക് സമയപരിമിതി ഉണ്ട്. ഒറ്റ കാര്യം കൂടി, നമ്മൾ KDF തുടരും, അതോ ഇതിന്റെ ഒരു തുടർച്ചയാണോ, ഈ ഒരൊറ്റ ഇവൻറ്റോടുകൂടി നിർത്താനുള്ളതാണോ?
KDF തുടർന്നല്ലേ പറ്റൂ. KDF എല്ലാ ജില്ലയിലേക്കും മാറുകയാണ്. കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവലാണ്. വയനാട്ടിലേക്കും കണ്ണൂരേക്കും എറണാകുളത്തേക്കൊക്കെ പോവുകയാണ്. അതിലൊക്കെ ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം കുറേ പരിമിതികളുണ്ടായിരുന്നു, അതൊക്കെ മാറ്റേണ്ടതുണ്ട്. അടുത്ത വർഷം കുറേ കൂടി കൂടുതൽ ഭിന്നശേഷി അവർ ഒരു സംഗതി മാത്രം പറയാം കേട്ടോ. അവരവിടെ വന്ന സമയത്ത് ഒരാളും ഡിസേബിൾഡ് അല്ലായിരുന്നു. അവർ കടലിലേക്ക് പോയി, അവർ ഹോട്ടലിലേക്ക് പോയി, അവർ ടോയ്ലറ്റിലേക്ക് പോയി, അവർ വ്യത്യസ്ത സ്റ്റാളുകളിലേക്ക് പോയി, ആരും സഹായിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതു ഇടങ്ങൾ നിങ്ങൾ ചോദിച്ച പോലെ അതൊരു ഡിസേബിൾ ഫ്രണ്ട്ലി ആക്കിയാൽ ഒരു പ്രയാസമില്ലാതെ അവർക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. പരിമിതികൾ നമുക്കും നന്നായി പറ്റിയിട്ടുണ്ട്. എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആദ്യത്തെ അനുഭവമായതുകൊണ്ട് തന്നെ കുറേ പ്രായോഗിക പ്രയാസം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്പർ 2 നമ്പർ 3 മുഴുവൻ LSGDകളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്പർ 2 വരാൻ വേണ്ടി പോകുന്നു. അടുത്ത വർഷത്തെ ജാനുവരിയിൽ തന്നെ ഇത് KLFന് ശേഷം അത് ചെയ്യാൻ വേണ്ടി പോകുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് അതിന്റെ പ്ലാന്. മൂന്നോ നാലോ KDF കഴിയുമ്പോഴേക്ക് മാറ്റമുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഇനിയും ഒരുപാട് KDFകൾ ഉണ്ടാകട്ടെ അല്ലേ?
ശരി,
ഭിന്നശേഷിക്കാരും ചിറകടിച്ച് പറന്നുയരട്ടെ.
ഡോക്ടർ നന്ദി ഡോക്ടർ, എന്തായാലും അല്പസമയം ഞങ്ങളോടൊപ്പം ഇരുന്നതിന്. എന്തായാലും ദിവ്യ, നമ്മളിലൊക്കെ ബാധ്യതപ്പെട്ട ഒരു വലിയ കർത്തവ്യം കൂടിയാണ് ഡോക്ടർ. അദ്ദേഹം ഒരു MBBS ഡോക്ടറും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഏരിയ ഒക്കെ വിട്ടുകൊണ്ട് അദ്ദേഹം ഈ സന്നദ്ധ സേവന മേഖലയിലേക്ക് ഇറങ്ങി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയും പലതരത്തിലുള്ള അന്തേവാസികൾക്ക് വേണ്ടിയും ഒക്കെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ഇദ്രീസിന് ഒരിക്കൽ കൂടി ന്യൂസ് മോർണിംഗിന്റെ ആശംസകളും അറിയിക്കുകയാണ്.
എല്ലാവിധ ആശംസകളും.
എല്ലാ